ശ്രീകൃഷ്ണന്റെ മുടിയനായ പുത്രന്റെ കഥ അറിയാമോ? ശ്രീകൃഷ്ണ ഭാര്യയായ ജാമ്പവതിക്ക് സന്താനങ്ങൾ ഇല്ലാതിരുന്നതിൽ അതീവ ദുഃഖിത ആയിരുന്നു. സഹഭാര്യമാരായ രുക്മിണി സത്യഭാമതികൾക്ക് പുത്രന്മാർ ഉണ്ടായതും അവളുടെ ദുഃഖം ഇരട്ടിപ്പിച്ചു. എന്നാൽ ഇനി ജനിക്കുന്ന ഒരു പുത്രനാലാകും തന്റെ വംശം മുഴുവൻ നശിക്കുക എന്ന് krishnan നേരത്തെ അറിവുണ്ടായിരുന്നു. അതിനാൽ തന്നെ മഹാദേവന്റെ സംഹാരശക്തിയും ഇനി ജനിക്കുന്ന പുത്രൻ വേണം എന്ന് ശ്രീകൃഷ്ണൻ ഉറപ്പിച്ചു. krishnan ഹിമാലയത്തിൽ എത്തി ആറുമാസക്കാലം കഠിനമായ തപസ് ചെയ്തു. ഒടുവിൽ പാർവതീ ദേവിയോട് കൂടി mahadevan പ്രത്യക്ഷപ്പെടുകയും കൃഷ്ണന്റെ ഉദ്ദേശം മനസ്സിലാക്കിയിരുന്ന mahadevan സുന്ദരനും സമർത്ഥനുമായ ഒരു പുത്രൻ ജനിക്കും എന്ന് അനുഗ്രഹിച്ച് മടങ്ങുന്നു. തുടർന്ന് കൃഷ്ണനും ജാമ്പവതിക്കും ഒരു പുത്രൻ ജനിക്കുകയും ആ കുഞ്ഞിന് മഹാദേവന്റെ നാമമായ സാമ്പൻ എന്ന് നാമകരണം ചെയ്യുന്നു. കാഴ്ചയിൽ സാമ്പൻ സാക്ഷാൽ ശ്രീകൃഷ്ണനെ പോലെ തന്നെ ആയിരുന്നു. എന്നാൽ സാമ്പന്റെ പ്രവർത്തികൾ വിപരീതം ആയിരുന്നു. സാമ്പൻ കൃഷ്ണന്റെ രൂപം ഉപയോഗിച്ച് ആളുകളെ കബളിപ്പിച്ചിരുന്നു. ഒരുനാൾ വിശ്വാമിത്രൻ അടങ്ങുന്ന മുനിസംഘം കൃഷ്ണനെ കാണുവാൻ ദ്വാരകയിൽ എത്തി. ഇത് അറിഞ്ഞ സാമ്പനും കൂട്ടുകാരും കൂടി അവരെ അധിക്ഷേപിക്കുവാൻ അവർ സാമ്പനെ ഗർഭിണിയായ ഒരു സ്ത്രീയുടെ വേഷം കെട്ടിച്ചു. എന്നിട്ട് അവർ മുനിമാരുടെ അരികിൽ എത്തി. തുടർന്ന് മുനിമാരോട് ഇവൾക്ക് ജനിക്കുന്ന കുഞ്ഞ് പുത്രനാണോ അതോ പുത്രിയോ എന്ന് പരിഹസിച്ചു ചോദിച്ചു. എല്ലാം മനസ്സിലാക്കിയ മുനിമാർ പുത്രനുമല്ല പുത്രിയുമല്ല, ഒരു ഇരുമ്പ് ഉലക്ക ഇവൾ പ്രസവിക്കും എന്ന് ശാപം നൽകി. അടുത്ത ദിവസം തന്നെ സാമ്പൻ ഒരു ഇരുമ്പ് ഉലക്ക പ്രസവിക്കുകയും ചെയ്തു. സാമ്പൻ ആ ഇരുമ്പ് ഉലക്കയെ പൂർണ്ണമായും പൊടിച്ച് കടലിൽ ഒഴുകി. എന്നാൽ തിരമാലകൾ കരയിൽ തൊട്ടപ്പോൾ ആ പൊടിയിൽ നിന്നും ഏരകം എന്ന പുല്ല് മുളച്ചുവരികയും ചെയ്തു. അധികം വൈകാതെ ഒരുനാൾ കടൽ തീരത്ത് യാദവർ ഒത്തുകൂടുകയും അവിടെ ഇരുന്ന് മദ്യപാനം ചൂതുകളിക്കുകയും ചെയ്തു. തുടർന്ന് വാക്ക് തർക്കമുണ്ടായി. പരസ്പരം തമ്മിൽ അടിക്കുകയും ചെയ്തു. ചിലർ എരക പുല്ല് പിഴുത് എടുത്തു. അപ്പോൾ അവ ഓരോന്നും ഓരോ ഇരുമ്പു ഉലക്ക ആയി മാറി. അതുകൊണ്ട് യാദവർ പരസ്പരം തമ്മിൽ അടിച്ച് കൂട്ടക്കുരുതി നടത്തി. സാമ്പനും അതിൽ വധിക്കപ്പെട്ടു. ഇരുമ്പുലക്കയെ സാമ്പൻ പൊടിച്ച് കടലിൽ എറിഞ്ഞപ്പോൾ അതിൽ ഒരു വലിയ കഷ്ണം ഒരു മത്സ്യം വിഴുങ്ങിയിരുന്നു. ആ മത്സ്യത്തെ പിന്നീട് ജരൻ എന്ന വേടൻ പിടിക്കുകയും മത്സ്യത്തിൽ നിന്നും കിട്ടിയ ആ കഷ്ണത്തെ ഉപയോഗിച്ച് ശരം നിർമ്മിക്കുകയും ചെയ്തു. തുടർന്ന് പക്ഷിയാണ് എന്ന് കരുതി ശ്രീകൃഷ്ണന്റെ കാലിലേക്ക് ജരൻ അയച്ചത് ഈ അസ്ത്രമാണ്. തുടർന്ന് വേടൻ മാപ്പ് അപേക്ഷിക്കുകയും,
നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇത് എല്ലാം എന്റെ പദ്ധതികൾ തന്നെയാണ്. കഴിഞ്ഞ ജന്മത്തിൽ നീ ബാലിയും ഞാൻ ശ്രീരാമനും ആയിരുന്നു. അന്ന് നിന്നെ ഒളിയമ്പ് ചെയ്ത് വധിച്ചതുകൊണ്ട് അതിനു പകരമായി ഈ ജന്മം എന്നെ വധിക്കുവാൻ ഞാൻ തന്നെ നൽകിയ അവസരം.